ഇടത് സർക്കാർ അധികാരത്തിലേറി പത്തു മാസം തികയുന്ന അവസരത്തിലാണ് വി വി ഐ പികൾക്ക് ഉപയോഗിക്കാൻ പുതിയ വാഹനം വാങ്ങാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചത്. മുപ്പത്തിയഞ്ച് ആഡംബര കാറുകളാണ് വാങ്ങുന്നത്. ഇതോടെ മുഖ്യമന്ത്രി, മന്ത്രിമാർ, പ്രതിപക്ഷ നേതാവ് എന്നിവരുൾപ്പെടെയുള്ളവർ ഇപ്പോൾ ഉപയോഗിക്കുന്ന കാറുകൾ മാറ്റും. ടൊയോട്ടയുടെ ഫുൾ ഓപ്ഷൻ ഡീസൽ വാഹനമായ ഇന്നോവ ക്രിസ്റ്റ എന്ന ആഡംബര വാഹനമാണ് വാങ്ങുന്നത്. ഒരു കാറിന് ഇരുപത്തിനാല് ലക്ഷം രൂപയ്ക്ക് മുകളിൽ വിലയുണ്ട്. മുപ്പത്തിനാല് കാറുകൾ വാങ്ങുമ്പോൾ ആകെ സർക്കാരിനുണ്ടാകുന്ന ചെലവ് പത്ത് കോടിയോളം രൂപയാണ്. ഇപ്പോൾ ഉപയോഗിക്കുന്ന വാഹനം ഒന്നര ലക്ഷം കിലോമീറ്ററിലധികം ഓടിയെന്ന കാരണത്താൽ പുതിയ കാർ വേണമെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല സർക്കാരിന് കത്ത് നൽകിയിരുന്നു. കൂടാതെ മുൻ സർക്കാരിന്റെ കാലത്ത് വാങ്ങിയ കാറുകളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം ഇടത് സർക്കാരിലെ മന്ത്രിമാർ ഔദ്യോഗിക വാഹനമായി ഉപയോഗിക്കുന്നത്. ഇവയും ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിക്കഴിഞ്ഞെന്നാണ് സർക്കാർ വൃത്തങ്ങൾ വിശദീകരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ പഴയ കാറുകൾ മാറ്റണമെന്ന ആവശ്യം പരിഗണിച്ചാണ് മന്ത്രിസഭയുടെ തീരുമാനം. ഇപ്പോൾ വാങ്ങാൻ തീരുമാനിച്ചിരിക്കുന്ന വാഹനം ആഡംബര ശ്രേണിയിലുള്ളതാണെങ്കിലും ഔദ്യോഗിക ആവശ്യത്തിന് ഉപയോഗിക്കുന്ന മുൻനിര വാഹനമാണെന്നാണ് സർക്കാർ ഭാഷ്യം. Mathrubhumi News, തിരുവനന്തപുരം.